10-20 വയസ്സായ എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് ചോദിക്കണില്ലെങ്കിലും നാട്ടിലെ നല്ല നടത്തിപ്പുകാരായിട്ടുള്ള ആൾക്കാർ വീട്ടിൽ വന്ന് ഗ്രഹനില ചോദിക്കണുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഗ്രഹനില? എനിക്ക് അറിഞ്ഞൂടായിരുന്നു എന്തിനാണ് ഗ്രഹനിലയെന്ന്. ഞാൻ വിചാരിച്ച കരമടച്ച രസീത്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഗൃഹം വീടല്ലേ, വീടിന്റെ നില മൊത്തത്തിലുള്ള സ്ക്വയർ ഫീറ്റ് എല്ലാം കൂടെ എഴുതിയ വല്ല പേപ്പറും ആയിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതിന് കല്യാണമായിട്ട് നല്ല സംബന്ധമുണ്ട്. ഈ സാധനം വെച്ചിട്ടാണ് കല്യാണം ആലോചിക്കണം. അതിനാണ് ഇവന്മാർ വന്ന് എന്റെ വീട്ടിൽ ഗ്രഹനില ചോദിക്കണം. ഞാൻ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ആകെ കേട്ടിട്ടുള്ളൊരു ഡോക്യുമെന്റ് ജാതകം, ജാതകം കൈമാറണമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളുടെ, ഗൃഹമല്ല, ഗൃഹം വെച്ചിട്ടാണ് ഞാൻ വീടെന്ന് വിചാരിച്ച, പ്ലാനറ്റിന്റെയൊക്കെ സ്ഥാനം വെച്ചിട്ട് ഉള്ളൊരു ഡോക്യുമെന്റ് ആണ്. ഇതിനകത്തെല്ലാം ഉണ്ട്. ഷൂ ഗു, ഞാൻ പുതുതായിട്ടൊരെണ്ണം ഉണ്ടാക്കി. ഷൂ സാ ഗു മ എന്ന് വെച്ചാ നാട്ടുകാർ നമ്മുടെ കു സു ഷു എല്ലാം നോക്കും. എന്നിട്ട് അതിന് ചേരണ കു സു ഷു ഉള്ള ഒരു ചെറുക്കനെ കണ്ടുപിടിക്കും. എന്നിട്ട് നമ്മൾ രണ്ടുപേരുമായിട്ടുള്ള പരിപാടി നടത്തും. അവർ നാട്ടുകാർക്കെല്ലാം സദ്യ കൊടുക്കും. സംഭവം പറ്റിപ്പോണ ചെറുക്കനും പെണ്ണും തമ്മിൽ നോ കു സു ഷു കൈമാറ്റം. അതുകൊണ്ട് എന്ത് മൂന്നിന്റെ ഒന്ന് വിട്ട് നമ്മളെ കടുപ്പിക്കും കഥ. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എന്റെ കാര്യത്തിൽ അങ്ങനെ പേടിക്കണ്ട. വീട്ടിൽ കോടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിൽക്കാൻ വെച്ചിരിക്കണ പിള്ളേരുണ്ടല്ലേ, അവർ പേടിച്ചാൽ മതി. ഇനി അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ കോടികളൊക്കെ ഉള്ള ഗ്രഹമൊക്കെ മതി.